നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റലൈസ്ഡ് സ്പെഷ്യൽ സ്കൂൾ കോതമംഗലത്ത്. സാന്ത്വനം സ്പെഷ്യൽ സ്കൂളിൽ ഡിജിറ്റലൈസേഷൻ ഉദ്ഘാടനം നടന്നു. പരിപാടിയുടെ ഭാഗമായി ക്രിസ്തുമസ് ആഘോഷവും സംഘടിപ്പിച്ചു. അത്യാധുനിക സൗകര്യങ്ങളോടെ ഭിന്നശേഷി കുട്ടികളുടെ വിദ്യാഭ്യാസവും അതുവഴി അവരുടെ മാനസിക വികാസവും വർദ്ധിപ്പിക്കുക എന്നതാണ് ഡിജിറ്റലൈസേഷൻ വഴി ലക്ഷ്യമിടുന്നത്.
ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ആരോഗ്യത്തിന് മുൻതൂക്കം നൽകിക്കൊണ്ട് കഴിഞ്ഞ 15 വർഷമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് കോതമംഗലം സാന്ത്വനം സ്പെഷ്യൽ സ്കൂൾ. 106 കുട്ടികൾക്ക് ഇവിടെ പരിശീലനം നൽകുന്നുണ്ട്. ഈ വിദ്യാലയം ഇപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റലൈസ്ഡ് സ്പെഷ്യൽ സ്കൂളായി മാറിയിരിക്കുകയാണ്. ഡിജിറ്റലൈസ്ഡ് സാന്ത്വനം സ്പെഷ്യൽ സ്കൂളിന്റെ ഉദ്ഘാടനം സക്കറിയ മാർ സെവേറിയോസ് മെത്രാപ്പോലീത്ത നിർവഹിച്ചു.
ശരിക്കും ഇവരാണ് സ്പെഷ്യൽ ചൈൽഡ്. നമ്മൾ ഈ ബുദ്ധി ഉണ്ടെന്നൊക്കെ വിചാരിക്കുന്ന നമ്മുടെ മണ്ടത്തരങ്ങൾക്കിടയിൽ എത്ര സുന്ദരമായിട്ടാണ് ഈ ലോകത്തിൽ ഇത്രമേൽ നിഷ്കളങ്കമായി, കൗടില്യമില്ലാതെ, പാരസ്പര്യത്തോടെ, സ്നേഹസമ്പൂർണതയോടെ ജീവിക്കേണ്ടതെന്ന് ഈ കുഞ്ഞുങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു. ശരിക്കും ഇവിടെ ഇരിക്കുന്ന മാതാപിതാക്കൾ ചിലരെങ്കിലും പ്രയാസപ്പെടുന്നുണ്ടാവും. പക്ഷേ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. നിങ്ങൾ പലയാവർത്തി കേട്ടിട്ടുള്ളതുപോലെ നിങ്ങൾക്കേ സൂക്ഷിക്കാൻ കഴിയൂ എന്നുള്ളത് കൊണ്ട് നിങ്ങളെ ദൈവം ഭരമേൽപ്പിച്ച ഈ വലിയ സമ്മാനങ്ങൾ നിങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഈ ഒരു മഹത്തായ സ്ഥാപനം നടത്തിക്കൊണ്ടു പോകുന്ന ഓരോ വ്യക്തികളും, സഭ ഇതിൻ്റെ ഉടമസ്ഥത അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഇങ്ങനെയൊരു പ്രസ്ഥാനം ഇവിടെ നടന്നു പോകണമെങ്കിൽ ദാ താഴെ ഈ വേദിക്ക് താഴെ ഇരിക്കുന്ന ആ വല്യച്ഛനെ പോലെ മഹത്തായ ജീവിതങ്ങളുടെ സമർപ്പണം, അനേകം പേരുടെ സഹകരണം, ഇതെല്ലാം കൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊരു മഹാത്ഭുതം സാധ്യമാവുന്നത്.
സ്കൂളിലെ ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് ക്രിസ്തുമസ് സന്ദേശവും അദ്ദേഹം നൽകി. മത്തായി ഇടയനാൽ കോർ എപ്പിസ്കോപ്പ അധ്യക്ഷത വഹിച്ചു. കനേഡിയൻ ഡോക്ടർ ജിനോ അരൂഷി രൂപകൽപ്പന ചെയ്ത വെർച്ച് ടാബുകളുടെ വിതരണം ഡോക്ടർ വിജയൻ നങ്ങേലി നിർവഹിച്ചു. Father Roy Mathew Vadakkel, doctor Jino Aroshi, doctor A T. Thresiakutty, K A. Paulose Kunnel, Raju Paul Mekkamalil, father K Y. Nithin, short film director Yasin Tirurangadi, doctor M G. Gracious, doctor Jacob Ittoop തുടങ്ങിയവർ പങ്കെടുത്തു. ഇതിന്റെ ഭാഗമായി ക്രിസ്തുമസ് കിറ്റ് ഉൾപ്പെടെ വിവിധ ആഘോഷ പരിപാടികളും നടന്നു. ഫാദർ ജോർജ് പട്ലാട്ട്, തോമസ് പോൾ റമ്പാൻ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം വഹിച്ചു.
MEDIA60, Kothamangalam.